Kannur കോർപ്പറേഷനിലെ U D F seat വിഭജന തർക്കം ഒടുവിൽ ധാരണയിലേക്ക്. വാരം സീറ്റ് മുസ്ലിം ലീഗിന് നൽകും. പകരം വലിയന്നൂർ സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കും. വാരം സീറ്റിനെ ചൊല്ലി യു ഡി എഫിൽ തർക്കം രൂക്ഷമായിരുന്നു. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, ഇപ്പോൾ ലീഗ് കോൺഗ്രസ് തർക്കം എങ്ങനെയാണ് പരിഹരിച്ചത്?
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി kannur കോർപ്പറേഷനിലെ സീറ്റ് വിഭജന ചർച്ചകൾ അത് വഴിമുട്ടി നിൽക്കുകയായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം സീറ്റുകൾക്ക് വേണ്ടിയുള്ള ധാരണയാകൽ ധാരണയാകാത്തതാണ്. ഈ വാരം സീറ്റിന് വേണ്ടി ലീഗ് വലിയ ആവശ്യം ഉന്നയിച്ചു. അതായത് കഴിഞ്ഞ തവണ തന്നെ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തങ്ങൾക്ക് വാരം സീറ്റ് വിട്ടു നൽകാമെന്ന് കോൺഗ്രസ് അറിയിച്ചിരുന്നു. പക്ഷേ ഇത്തവണ ആ സീറ്റ് തങ്ങൾക്ക് വിട്ടു നൽകെ നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തുന്നില്ല എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട പരാതി. അങ്ങനെ ഈ സീറ്റ് വിഭജന ചർച്ചകൾ വഴിമുട്ടി നിന്നു. ഒടുവിലാണ് ഇപ്പോൾ ഈ സീറ്റ്, ഈ വാരം സീറ്റ് ലീഗിന് വിട്ടു നൽകാമെന്നുള്ളൊരു ധാരണയിലേക്ക്, ഒരു വഴങ്ങലിലേക്ക് കോൺഗ്രസ് എത്തുന്നത്. പകരം ലീഗിന്റെ കൈവശമുള്ള വലിയന്നൂർ സീറ്റ് കോൺഗ്രസിനും വിട്ടു നൽകും. അങ്ങനെ ഒരു ഒരു ഫോർമുലയിലേക്കാണ് ഇപ്പോൾ യു ഡി എഫിനകത്ത് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഏതായാലും സംസ്ഥാനത്ത് U D F ഭരിക്കുന്ന ഏക കോർപ്പറേഷനാണ് kannur. ആ kannur കോർപ്പറേഷനിലാണ് ഈ സീറ്റ് വിഭജന ചർച്ച അത് ഈ തർക്കം കാരണം ഇങ്ങനെ അനന്തമായി നീണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. ഏതായാലും ഇന്ന് തന്നെ ഈ സീറ്റുകൾ U D F പ്രഖ്യാപിക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. സ്മൃതി.